ഇന്ന് ഞാൻ ഇപ്പക്ക് വേണ്ടി ഉണ്ടാക്കിയ എന്താ പറയുക, ചിക്കൻ വിങ്സ് വെച്ചിട്ടുള്ള ഡിഷാണ് കേട്ടോ. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചായോണ്ട് ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല കേട്ടോ. ഞാൻ ആദ്യം വിങ്സിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കായ ഉണ്ടാക്കി വെക്കാണ്. അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് പോവാട്ടോ. പുറത്ത് പോയി വന്ന പാടെ കുക്കിങ്ങിന് നിന്നാട്ടോ. അതാണ് ഡ്രസ്സ് മാറാൻ വേണ്ടി പോയത്. പിന്നെ ഉപ്പ ഇതാ എനിക്ക് ബാക്കിൽ നിന്ന് കറിവേപ്പില പറിച്ചു തരാട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഫ്രഷായി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കാണേ. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം വിങ്സ് ഒക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഉള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലോണം സോട്ട് ചെയ്തെടുക്കുകയാണേ. അതിന്റെ ഇടയ്ക്ക് എന്റെ ഉപ്പ എന്നെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഉണ്ട്. കുറച്ച് പാത്രമെല്ലാം കഴുകി തന്നിട്ട് എന്റെ കഷ്ടപ്പാട് കണ്ടിട്ടാവണം. ഈ ഒരു കറിയിൽ ഈ ടൊമാറ്റോ സോസ് ഞാൻ ഇടുന്നുണ്ട്. കാരണം ഇത് സ്പൈസിയും അതിന്റെ കൂടെ തന്നെ നല്ല സ്വീറ്റും ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഒരു ചിക്കൻ സ്വീറ്റ് സ്പൈസി കറി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് സെറ്റായിട്ട് ഇതാ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞാൻ ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗാർണിഷ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉപ്പ് കഴിച്ചപ്പോൾ ഉപ്പൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് എനിക്കും നല്ല ഇഷ്ടമായിട്ടോ. രാത്രി പൊറോട്ടന്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണേ.